താമരശ്ശേരി ചുരവുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസങ്ങളിലായി തുടർച്ചയായി നമ്മൾ വാർത്തകൾ കേൾക്കുകയാണ്.
തുടർച്ചയായ മണ്ണിടിച്ചിൽ, അവിടെ വലിയ മഴയാണ് അവിടെ അല്ലേ?
അതെ അതെ, തീർച്ചയായും വ്യൂ പോയിന്റിൽ വീണ്ടും.
അത് വ്യൂ പോയിന്റിൽ വീണ്ടും മണ്ണിടിഞ്ഞു അല്ലേ?
അതെ അതെ, ചുരം.
ചുരം ചുരം ഉൾപ്പെടുന്ന വനമേഖലയിൽ ശക്തമായ മഴ തുടരുന്നു. അതേസമയം റവന്യൂ മന്ത്രി വിളിച്ചു ചേർത്ത അടിയന്തര യോഗം തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ, ഓൺലൈനായാണ് ആ യോഗം ചേരുന്നത്.
ഓൺലൈനായാണ് യോഗം.
എന്തായാലും പി വി ജോഷില ഉണ്ട്.
ജോഷില വിവരങ്ങളുമായിട്ടുള്ള ജോഷില, ഈ മഴ വളരെ ശക്തമാണ്, ഈ ഇതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് തവണയായി മണ്ണിടിയുന്നു അല്ലേ? എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിവരങ്ങൾ?
തീർച്ചയായും അജിംഷാദ്, കനത്ത മഴയാണ് അസിത, കനത്ത മഴയാണ് ഇപ്പോൾ ചുരത്തിലുള്ളത്.
എന്തൊക്കെയാണ് അധികൃതർ വരുത്തിയിരിക്കുന്ന സമാന്തര ക്രമീകരണങ്ങൾ?
അത് മാത്രമല്ല കോടമഞ്ഞ് നിറയുന്നുണ്ട്. ഉച്ച പകൽ മുഴുവൻ മഞ്ഞുണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മണ്ണും പാറക്കഷ്ണങ്ങളും എല്ലാം മാറ്റി ഇന്ന് രാവിലെ പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കിയിരുന്നു. എന്നാൽ ഉച്ചയോടെ മഴ കനത്തു. ഇതോടുകൂടി ഈ ഭാഗത്ത് നിന്നും നേരത്തെ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് നിന്നും മണ്ണും പാറക്കഷ്ണങ്ങളും വെള്ളവും റോഡിലേക്ക് പതിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് പൂർണ്ണമായും ഇപ്പോൾ ഗതാഗത നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അടിവാരത്തും കൽപ്പറ്റ ബൈപ്പാസ് ജംഗ്ഷനിലും വാഹനങ്ങൾ തിരിച്ചു വിട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹിറ്റാച്ചി ഉപയോഗിച്ച് മണ്ണും പാറക്കഷ്ണങ്ങളും നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആംബുലൻസ് സർവീസ് മാത്രമാണ് ഇപ്പോൾ തുടരുന്നത്. കോഴിക്കോട് ഡെപ്യൂട്ടി കളക്ടർ രേഖയുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് അടക്കമുള്ള സംഘടനകൾ സന്നദ്ധ സേവനങ്ങളും പ്രവൃത്തികളുമായി അവിടെയുണ്ട്. അവിടെ മണ്ണ് ചുരമാണ്, മണ്ണ് മാറ്റുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ.
ശരി ജോഷില, ജോഷില അവിടുത്തെ അവിടുത്തെ വരുത്തിയിരിക്കുന്ന ക്രമീകരണങ്ങൾ, അടിയന്തരമായ അധികൃതർ ഇടപെട്ട ക്രമീകരണങ്ങൾ അടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അവിടെ വന്നിരുന്നത്. കനത്ത മഴയുണ്ട്, അതുകൊണ്ട് വീണ്ടും ആശങ്കയുണ്ട്.
തീർച്ചയായും.
പക്ഷേ ഇപ്പോൾ അസിത, അടിയന്തര യോഗത്തിൻ്റെ വിശദാംശങ്ങളുമായി നമുക്കിപ്പം സുലേഖ കൂടിയുണ്ട്.
അതെ അതെ, സുലേഖയിലേക്ക് പോകാം.
സുലേഖയിലേക്ക് പോകാം. സുലേഖ, എന്തൊക്കെയാണ് ഈ റവന്യൂ മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യോഗത്തിൻ്റെ വിശദാംശങ്ങൾ അറിയാനാകുന്നുണ്ടോ?
ജിംഷാദ്, എന്തായാലും റവന്യൂ മിനിസ്റ്റർ കെ രാജൻ വിളിച്ച അടിയന്തര ഓൺലൈൻ യോഗം അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ യോഗത്തിൽ കോഴിക്കോട്, വയനാട് ജില്ലകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്ന് ഏഴു മണിക്കാണ് ഇത്തരത്തിലുള്ള അടിയന്തര യോഗം മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ നടത്തു. ഈ യോഗത്തിൽ പ്രധാനമായും ഇത്തരത്തിൽ ഈ താമരശ്ശേരി ചുരത്തിലെ മണ്ണ് നീക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ യോഗത്തിലെ പ്രധാന അജണ്ടയായി വരുന്നത്. ഈ യോഗത്തിൽ പ്രധാനമായും ഇത്തരത്തിൽ ഈ മണ്ണ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ദ്രുതഗതിയിൽ തന്നെ ഈ മണ്ണ് ഇടിഞ്ഞു വീണ മണ്ണ് മാറ്റുന്നതിനും അതിനൊപ്പം തന്നെ ഇനി ഇത്തരത്തിലൊരു മണ്ണിടിച്ചിൽ ആ ഒരു ചുരത്തിൽ ഉണ്ടാകാത്ത തരത്തിലുള്ള വിധത്തിലുള്ള മാർഗങ്ങളൊക്കെ തന്നെയാണ് യോഗത്തിൽ ചർച്ച ചെയ്യുന്നത്. അതിനൊ അത് ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഈ ഈ മണ്ണിനെ എങ്ങനെയാണ് ഈ മണ്ണ് വീഴുന്നത്, അത് അതിനൊപ്പം തന്നെ ഈ മണ്ണ് വീഴ്ച തടയുന്നതിനുള്ള മാർഗങ്ങളൊക്കെ തന്നെയും യോഗത്തിൽ സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും യോഗത്തിന് ശേഷം മന്ത്രി കെ രാജൻ മാധ്യമങ്ങളെ കാണും. ആ ആ സമയത്ത് മാത്രമാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയൂ എന്നുള്ളത്.
ശരി
യോഗത്തിൽ കോഴിക്കോട്, വയനാട് ജില്ലകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഏഴ് മണിക്കാണ് മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല അടിയന്തര ഉന്നതതല യോഗം ആരംഭിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ മന്ത്രി കെ രാജൻ.
ശരി ശരി സുലേഖ, എന്തായാലും യോഗം പുരോഗമിക്കട്ടെ. ഏറ്റവും സുപ്രധാനമായ തീരുമാനങ്ങൾക്കായി കാത്തിരിക്കുകയാണ്.
തീർച്ചയായും, കാരണം ഇതിനകത്ത് മഴ, ശക്തമായ മഴയുടെ സാഹചര്യത്തിലാണ് ചുരമിടിഞ്ഞത്.
അതെ അതെ
പക്ഷേ അടിയന്തരമായി ഇടപെടൽ അധികൃതർ നടത്തിയ അതിൻ്റെ ക്രമീകരണം, അതിൻ്റെ തുടർച്ചയാണ് ഈ അടിയന്തര യോഗം അല്ലേ?
തീർച്ചയായും.